അതെ ശ്രുതി, നിലവിൽ ഏതായാലും ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം കിട്ടി എന്നുള്ള കാര്യം തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് നേരത്തെ തന്നെ അഭിഭാഷകൻ ചില കാര്യങ്ങൾ ജാമ്യം ലഭിക്കാൻ ഉതകുന്ന കാര്യങ്ങളൊക്കെ തന്നെയും മജിസ്ട്രേറ്റിന് മുന്നിൽ പറഞ്ഞിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ടായിരുന്നു. ഏതായാലും രാഷ്ട്രീയപരമായ വിരോധമാണ് കേസിന് അടിസ്ഥാനം എന്നുള്ളതായിരുന്നു പ്രതിഭാഗം അഭിഭാഷകൻ പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ മജിസ്ട്രേറ്റ് ജാമ്യം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞതുപോലെ നിരവധി കേസുകൾ നേരത്തെയും ഷാജൻ സ്കറിയക്കെതിരെ ഉണ്ടെങ്കിലും ഈ അറസ്റ്റ് രേഖപ്പെടുത്തി പിന്നീട് ജാമ്യം ലഭിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല കേസുകളിലും നേരത്തെ തന്നെ പറഞ്ഞതുപോലെ പല കേസുകളിലും ഇതുവരെ ഉണ്ടായിരുന്ന പല കേസുകളിലും ജാമ്യം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. റിനു ശ്രീധർ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ വീണ്ടും ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. റിനു.
തീർച്ചയായും സുനിഷ, നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് മജിസ്ട്രേറ്റ് ജാമ്യം നൽകി എന്നുള്ളതാണ്. ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഹൈക്കോടതിയുടെ അഭിഭാഷകർ ഉൾപ്പെടെ ഇവിടെ എത്തിയാണ് ഇപ്പോൾ ഈ മജിസ്ട്രേറ്റിനോട് സംസാരിക്കുകയും വാദമുഖങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്തത്. വിവിധ വ്യവസ്ഥകൾ എന്താണ് എന്നുള്ളത് നിലവിൽ ലഭ്യമായിട്ടില്ല വിവരം. എന്തായാലും അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. രണ്ടു പേരെ ഉള്ളിലേക്ക്, അതായത് ജാമ്യം നിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രേഖകൾ ഉൾപ്പെടെ അകത്തേക്ക് കൊണ്ടു ചെല്ലാൻ മജിസ്ട്രേറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ജാമ്യയുടെ കണ്ടീഷൻ, ബെയിൽ കണ്ടീഷൻ എന്താണ് എന്നുള്ളത് നിലവിൽ അല്പസമയത്തിനകം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ്. നിലവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ജാമ്യം ലഭ്യമായി എന്നുള്ളതാണ്. ഷാജൻ സ്കറിയയ്ക്ക് ഈ അപകീർത്തിപരമായിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചു എന്നുള്ള കേസിൽ ഇപ്പോൾ നിലവിൽ ജാമ്യം ലഭിച്ചിരിക്കുകയാണ് ഷാജൻ സ്കറിയയ്ക്ക്.
റിനു, എന്തായാലും നിർണായകമായുള്ള വിവരം തന്നെയാണ് ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നുള്ളത്. പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങളാണ് മുന്നോട്ട് വെച്ചിരുന്നത് ഈ മജിസ്ട്രേറ്റിന് മുന്നിൽ?
തീർച്ചയായും, അതായത് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ മുന്നോട്ട് വെച്ചത് ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കേസാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജാമ്യം നൽകണം എന്നുള്ളതാണ്. മുൻകൂർ ജാമ്യം ലംഘിച്ചെന്നുള്ള ഒരു റിമാൻഡ് റിപ്പോർട്ട് കൂടി അന്വേഷണ സംഘം നൽകിയിരുന്നു. മൊബൈൽ ഫോൺ ഉൾപ്പെടെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് പ്രതിഭാഗം. പക്ഷേ ഇല്ലെന്ന് പോലീസും പറയുന്നുണ്ട്. മാതാപിതാക്കളുടെ മുന്നിൽ വെച്ചായിരുന്നു അറസ്റ്റ്. നിലവിൽ ഇദ്ദേഹത്തിനെതിരായിട്ടുള്ള എല്ലാ കേസുകളിലും ജാമ്യം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിലും ജാമ്യം നൽകണമെന്നുള്ള ഒരു കാര്യം കൂടി അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ വാദിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. FIR-ന്റെ പകർപ്പ് പോലും അന്വേഷണ സംഘം നൽകുവാൻ വേണ്ടി തയ്യാറായിട്ടില്ല എന്നുള്ളതും അഭിഭാഷകൻ മുന്നോട്ട് വെച്ചു. എന്തായാലും പ്രതിക്ക് ജാമ്യം നൽകണമെന്നും അഭിഭാഷകൻ പറഞ്ഞു. രാഷ്ട്രീയപരമായിട്ടുള്ള വിരോധമാണ് ഇത്തരത്തിലുള്ളൊരു കേസ് എടുക്കുവാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്. എന്തായാലും ശ്വേത ശശികുമാർ ജഡ്ജി ഇപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതുതായി നമുക്ക് ലഭിക്കുന്ന വിവരം.